നമസ്കാരം. യു എസ് നാവികസേനയുടെ F thirty five യുദ്ധവിമാനം തകർന്നു വീണു. കാലിഫോർണിയയിലെ ലെമൂറിലെ നേവൽ എയർ സ്റ്റേഷന് സമീപമാണ് വിമാനം തകർന്നു വീണത്. ബുധനാഴ്ച വൈകിട്ട് ആറ് മുപ്പതോടെയാണ് സംഭവം. പൈലറ്റ് സുരക്ഷിതനാണ്, മറ്റാരും വിമാനത്തിൽ ഉണ്ടായിരുന്നില്ല. എന്താണ് അപകട കാരണമെന്ന് വ്യക്തമല്ല, അന്വേഷിക്കുന്നുണ്ട് എന്നാണ് നേവി അറിയിക്കുന്നത്. മധ്യ കാലിഫോർണിയയിലെ ഫ്രെസ്നോ നഗരത്തിന് ഏകദേശം അറുപത്തിനാല് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായാണ് ലെമൂർ എന്ന നാവിക വ്യോമതാവളം സ്ഥിതി ചെയ്യുന്നത്. പൈലറ്റുമാരുടെയും എയർക്രാഫ്റ്റുകളെയും പരിശീലിപ്പിക്കുന്നതിന്റെ ഭാഗമായി പറന്ന വിമാനമാണിതെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം തകർന്നു വീണ സ്ഥലത്തു നിന്ന് തീയും പുകയും ഉയർന്ന ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. ഇതിനിടെ അപ്രതീക്ഷിതമായി എത്തി അന്താരാഷ്ട്ര തലത്തിൽ വരെ ചർച്ചകൾക്കും കിംവദന്തികൾക്കും ട്രോളുകൾക്കും വഴിയൊരുക്കിയ യുദ്ധവിമാനം തിരുവനന്തപുരത്ത് നിന്ന് ദിവസങ്ങൾക്ക് മുൻപാണ് പറന്നകന്നത്. ബ്രിട്ടന്റെ അമേരിക്കൻ നിർമ്മിത യുദ്ധവിമാനം എഫ് തേർട്ടി ഫൈവ് ബി മുപ്പത്തി ഒൻപതാം ദിവസം, അതായത് ചൊവ്വാഴ്ച പത്ത് നാൽപ്പത്തി അഞ്ചോടെയായിരുന്നു പുറപ്പെട്ടത്. ബ്രിട്ടന്റെ നാവികസേന പൈലറ്റായ ക്യാപ്റ്റൻ മാർക്കാണ് ഓസ്ട്രേലിയയിലെ ഡാർവിൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് വിമാനം പറത്തിയത്. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണിക്കായി എത്തിച്ച ജീവനക്കാരെയും സാങ്കേതിക ഉപകരണങ്ങളും കൊണ്ടുപോകുന്നതിന് ബ്രിട്ടന്റെ എയർവേസ് അറ്റ്ലസ് വിമാനം എത്തി. അറബിക്കടലിൽ സംയുക്ത സൈനികാഭ്യാസത്തിനെത്തിയ വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നകന്ന എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം മോശം കാലാവസ്ഥയെ തുടർന്ന് ജൂൺ പതിനാലിന് രാത്രി ഒൻപത് മുപ്പതിനായിരുന്നു തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കിയത്. ഇന്ധനം നിറച്ച് അടുത്ത ദിവസം പുറപ്പെടാൻ ഒരുങ്ങിയപ്പോഴാണ് മറ്റു സാങ്കേതിക തകരാറുകൾ കണ്ടെത്തിയത്. ആയിരം കോടിയിലേറെ രൂപ വില വരുന്ന വിമാനം ദിവസങ്ങളോളം വിമാനത്താവളത്തിലെ ബേയിൽ മഴയും വെയിലുമേറ്റ് കിടന്നു. എഫ് തേർട്ടി ഫൈവ് ബി ഇരുപത്തിരണ്ട് ദിവസത്തോളം ബേയിൽ കിടന്നത് ആറ് ലക്ഷം രൂപയാണ് വിമാനത്താവള അധികൃതർക്ക് പാർക്കിംഗ് ഫീസായി ലഭിച്ചത്. വിസ ഇല്ലാത്തതിനാൽ പുറത്തിറങ്ങാനാകാതെ വിമാനത്താവളത്തിൽ കഴിയേണ്ടി വന്ന പൈലറ്റിന്റെയും ആദ്യമെത്തിയ സാങ്കേതിക പ്രവർത്തകരുടെയും ഭക്ഷണത്തിനും മറ്റും വന്ന തുക പുറമേ ലഭിക്കും. എന്നാൽ ചാക്കയിലെ എയർ ഇന്ത്യയുടെ ഹാങ്ങറിൽ അറ്റകുറ്റപ്പണിക്കായി പതിനാറ് ദിവസം കിടന്നതിന് എത്രയാണ് നൽകേണ്ടി വരുമെന്നതിൽ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. രണ്ട് ലക്ഷത്തിലേറെ രൂപ പ്രതിദിനം ഈടാക്കിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. യുദ്ധവിമാനത്തിന് സംരക്ഷണം നൽകിയ സി ഐ എസ് എഫിനും ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് യൂണിറ്റായ ബോർഡിനും തകരാർ പരിഹരിക്കുന്നതിന് സൗകര്യമൊരുക്കിയ ഹാങ്ങറിലെ അധികൃതർക്കും ബ്രിട്ടന്റെ നാവികസേനയ്ക്കും വേണ്ടി ക്യാപ്റ്റൻ മാർക്ക് നന്ദി പ്രകടിപ്പിച്ചു. ശത്രുവിന്റെ റഡാർ കണ്ണുകളെ വെട്ടിക്കുവാൻ കഴിവുള്ള സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ളതാണ് എഫ് തേർട്ടി ഫൈവ് വിമാനം. ഈ വിമാനങ്ങൾ ഇതുവരെ ഇരുപതിലധികം തവണയാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. യു എസിന്റെ വിമാനങ്ങളാണ് കൂടുതലും അപകടത്തിൽപ്പെട്ടത്. ഇസ്രയേൽ, ബ്രിട്ടൻ, ജപ്പാൻ, തെക്കൻ കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഈ വിമാനം ഉപയോഗിക്കുന്നുണ്ട്. അമേരിക്കൻ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിനാണ് നിർമ്മാതാക്കൾ. യു എസ് സർക്കാരിന്റെ ഏറ്റവും വലിയ പ്രതിരോധ വിതരണക്കാർ കൂടിയാണിത്. കേരളത്തിൽ ഇറങ്ങിയ F thirty five B fighter വിമാനത്തിന് മാത്രമല്ല ഇത്തരം സാങ്കേതിക പ്രശ്നങ്ങൾ നേരിടുന്നതെന്ന് ഇപ്പോൾ ഒരു റിപ്പോർട്ട് കൂടി വെളിപ്പെടുത്തിയിട്ടുണ്ട്. എഫ് തേർട്ടി ഫൈവ് ജെറ്റിന്റെ സോഫ്റ്റ്വെയർ ഹാർഡ്വെയർ പ്രശ്നങ്ങൾ കാരണം അമേരിക്കയിലെ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ബ്ലൂംബർഗ് ന്യൂസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ലോക്ഹീഡ് മാർട്ടിൻ ഈ വർഷം മെയ് ഒന്ന് വരെ എഴുപത്തിരണ്ട് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ യു എസ് സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. സോഫ്റ്റ്വെയർ അപ്ഗ്രേഡിലെ പ്രശ്നങ്ങൾ മൂലമുണ്ടാകുന്ന നീണ്ട കാലതാമസത്തിന് ശേഷമാണ് ഇത്. ഈ അപ്ഗ്രേഡ് ടെക്നോളജി റിഫ്രഷ് ത്രീ എന്നറിയപ്പെടുന്നു. എഫ് തേർട്ടി ഫൈവ് വിമാനത്തിന്റെയും സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും മെച്ചപ്പെടുത്തുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശം. ഇതിൽ യുദ്ധവിമാനത്തിന്റെ മികച്ച ഡിസ്പ്ലേയും പ്രോസസിംഗ് പവറും ഉൾപ്പെടുന്നു. ലോക്ഹീഡ് മാർട്ടിന് ഈ വിമാനങ്ങൾ കൃത്യസമയത്ത് യു എസ് സർക്കാരിന് കൈമാറാൻ കഴിയുന്നില്ല. അതിനാൽ കഴിഞ്ഞ വർഷം മുതൽ പെന്റഗൺ ഓരോ ജെറ്റിനും അഞ്ച് മില്യൺ ഡോളർ നൽകുന്നത് നിർത്തിവെച്ചിട്ടുണ്ട്. എന്നിരുന്നാലും പ്രതിരോധ കരാറുകാരൻ നവീകരണത്തിന് ചില പുരോഗതി കാണിച്ചതിനാൽ ജനുവരിയിൽ ഈ തുക ഒരു വിമാനത്തിന് ഒന്ന് ദശാംശം രണ്ട് മില്യൺ ഡോളറായി കുറച്ചു. എന്നിരുന്നാലും പുതിയ വിമാനങ്ങൾക്കുള്ള ഫണ്ട് ഇപ്പോഴും നിർത്തിവെക്കുമെന്നും അടുത്ത വർഷത്തോടെ അത് ക്രമേണ പുറത്തിറക്കുമെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അഭിപ്രായത്തിനായുള്ള അഭ്യർത്ഥനയോട് പെന്റഗണിന്റെ പ്രോഗ്രാം ഓഫീസ് ഉടൻ പ്രതികരിച്ചില്ലെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിന് എഫ് തേർട്ടി ഫൈവ് പ്രോഗ്രാം വളരെ പ്രധാനമാണ്. അവരുടെ വരുമാനത്തിന്റെ ഏകദേശം മുപ്പത് ശതമാനം അവരുടേതാണ്. സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും അപ്ഡേറ്റ് ചെയ്യുന്നതിനായി കാലതാമസം കാരണം ട്രംപ് ഭരണകൂടത്തിൽ നിന്ന് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾക്കുള്ള ആവശ്യം കുറഞ്ഞതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ കരാറുകാരന് നഷ്ടം സംഭവിക്കാൻ സാധ്യത ഏറെയാണ്. ഇന്ത്യൻ റഡാറിന്റെ പരിധിയിലെത്തിയതോടെ എഫ് തേർട്ടി ഫൈവ് ബിയെ കണ്ടെത്തുകയും ലോക്ക് ചെയ്യുകയും ചെയ്തു എന്നൊരു നിരീക്ഷണമൊക്കെ നേരത്തെ യൂട്യൂബറായ അമിത് സെൻഗുപ്ത പങ്കുവച്ചിരുന്നു. പൈലറ്റിന്റെ സ്വന്തം തീരുമാനപ്രകാരമല്ല തിരുവനന്തപുരത്തെ ലാൻഡിംഗ് എന്നും പോർ വിമാനത്തിലെ ഓട്ടോമാറ്റിക് സംവിധാനമാണ് ഇതിന് പിന്നിലെന്നും അമിത് വാദിച്ചിരുന്നു. പോർ വിമാനം കുടുങ്ങിയതിന് കാരണം ഒരു സാധാരണ സാങ്കേതിക തകരാറായിരിക്കില്ല. നിർമ്മാതാവിന് മാത്രം ആക്സസ് ചെയ്യാൻ കഴിയുന്ന എൻക്രിപ്റ്റ് ചെയ്ത സോഫ്റ്റ്വെയർ, ഹോംവെയർ അല്ലെങ്കിൽ സ്റ്റെൽത്ത് ഘടകങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ആഴത്തിലുള്ള പ്രശ്നമാകാം ഇതെന്നായിരുന്നു അയാൾ വീഡിയോയിൽ അവകാശപ്പെട്ടത്. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണി മറ്റാർക്കും സാധിക്കാത്ത വിധം സങ്കീർണമായതിന്റെ കാരണം ജെറ്റ് ലോക്കായതാണെന്നും അൺലോക്ക് ചെയ്യാൻ അംഗീകൃത പരിശീലനം ലഭിച്ച നിർമ്മാതാക്കളായ ലോക്ഹീഡ് മാർട്ടിനിൽ നിന്നുള്ളവർ ആവശ്യമാണെന്നും ഈ വീഡിയോയിൽ പറഞ്ഞിരുന്നു. മോശം കാലാവസ്ഥയും ഇന്ധനക്കുറവുമാണ് വിമാനത്തെ ഇന്ത്യയിൽ ലാൻഡ് ചെയ്യിപ്പിക്കാൻ പ്രേരിപ്പിച്ചതെന്ന വാദത്തെ തള്ളുന്നതായിരുന്നു ഇത്. ബ്രിട്ടീഷ് നേവി വിമാനങ്ങൾ കൂട്ടമായാണ് സഞ്ചരിക്കുന്നത്. കടലിൽ ലാൻഡിങ്ങിനും മറ്റുമുള്ള പിന്തുണ ലഭിക്കും. അതിനാൽ തന്നെ നാറ്റോ രാജ്യമല്ലാത്ത ഇന്ത്യയിൽ എഫ് തേർട്ടി ഫൈവ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പൈലറ്റിന്റെ സ്വന്തം തീരുമാനപ്രകാരമല്ല. F thirty five B land ചെയ്തത് തിരുവനന്തപുരത്തെ സിവിലിയൻ എയർപോർട്ടിലാണ്, അതിനടുത്തുള്ള എയർഫോഴ്സ് സ്റ്റേഷനിൽ പോലുമല്ല. ഇതിന് കാരണം ഫ്ലൈറ്റിന്റെ മാനുവൽ നിയന്ത്രണങ്ങൾ ലോക്കാവുകയും എമർജൻസി ലാൻഡിംഗ് പ്രോട്ടോകോളിന്റെ ഭാഗമായി ഏറ്റവും അടുത്തുള്ള സുരക്ഷിത സിവിലിയൻ റൺവേ തിരഞ്ഞെടുക്കുകയും ചെയ്തതിനാലാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ഇന്ത്യയുടെ Integrated Air Command and Control System പോർ വിമാനത്തെ കണ്ടെത്തുകയും തിരിച്ചറിയുകയും ചെയ്തു എന്നായിരുന്നു ഇന്ത്യൻ വ്യോമസേന അറിയിച്ചത്. വ്യോമ ഭീഷണികൾ നിരീക്ഷിക്കുന്നതിനുള്ള ഇന്ത്യയുടെ ഉയർന്ന തലത്തിലുള്ള പ്രതിരോധ ശൃംഖലയാണ് I A C S. F thirty five B നിശ്ചിത പരിധിക്കുള്ളിൽ പ്രവേശിച്ച ഉടൻ ഇന്ത്യയുടെ I A C C S radar, electronic യുദ്ധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് വിമാനത്തെ കണ്ടെത്തുകയും അതിനെ ലോക്ക് ചെയ്യുകയും ചെയ്തു. ഇതോടെ എഫ് തേർട്ടി ഫൈവ് ബിയിലെ സ്വയം പ്രതിരോധ സംവിധാനം പ്രവർത്തിക്കുവാൻ തുടങ്ങിയെന്നാണ് വീഡിയോയിലുള്ളത്.
സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായി ബ്രിട്ടൻ ഇന്ത്യയുടെ റഡാർ പ്രതിരോധത്തെ പരീക്ഷിച്ചതാകാമെന്നൊക്കെ മറ്റൊരു നിരീക്ഷണവുമുണ്ട്. സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരിൽ എഫ് തേർട്ടി ഫൈവ് ഉപയോഗിച്ച് ഇന്ത്യയിലെ വ്യോമ പ്രതിരോധ ശൃംഖലയെ പരീക്ഷിച്ചു. ഇന്ത്യയുടെ റഡാർ കവചവും ഇലക്ട്രോണിക് പ്രതിരോധ പാറ്റേണുകളും മാപ്പ് ചെയ്യുവാനായി സ്റ്റെൽത്ത് ജെറ്റ് ഉപയോഗിച്ചിരിക്കാമെന്നാണ് അമിത് സെൻഗുപ്തയുടെ നിരീക്ഷണം. ഏറെക്കാലമായി എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം ഇന്ത്യക്ക് വിൽക്കുവാൻ അമേരിക്ക ശ്രമിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം U S president Donald Trump F thirty five ഇന്ത്യക്ക് നൽകുമെന്നായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ വിലയുടെ കാര്യത്തിലും കരാർ രൂപീകരണത്തിലും വിശദമായ ചർച്ചകൾ നടക്കേണ്ടതുണ്ടെന്നാണ് കേന്ദ്ര നിലപാട്. ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിക്കുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ മുന്തിയ മോഡലിന് നൂറ്റി പതിനഞ്ച് ദശലക്ഷം ഡോളറാണ് വിലമതിക്കുക. നിലവിൽ നാറ്റോ സഖ്യകക്ഷികൾക്കും ഇസ്രയേൽ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങൾക്കുമാണ് യുദ്ധവിമാനം യു എസ് നൽകിയിട്ടുള്ളത്. ഇന്ത്യക്ക് വിമാനം നൽകുവാനുള്ള തീരുമാനത്തിനെതിരെ പാകിസ്ഥാൻ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. പാകിസ്ഥാനും എഫ് തേർട്ടി ഫൈവ് അമേരിക്ക വിൽക്കുമോ എന്ന് ഇന്ത്യക്ക് ആശങ്കയുണ്ട്. ഇതിനിടയിലാണ് അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനം Sukhoi fifty seven E source code സഹിതം നൽകുവാൻ റഷ്യ തീരുമാനിച്ചത്. യു എസ് വാഗ്ദാനം ചെയ്ത എഫ് തേർട്ടി ഫൈവിനോട് കിടപിടിക്കുന്നതാണ് S U fifty seven E. അത്യാധുനിക റഡാറുകളിലേക്ക് പോലും കണ്ണുവെട്ടിക്കുവാൻ കഴിയും. സൂപ്പർ ക്രൂസ് ശേഷിയുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തായ Sukhoi thirty M K I പ്ലാറ്റ്ഫോമുമായി സംയോജിപ്പിക്കാം. Astra M K one, M K two മിസൈലുകൾ, രുദ്രം ആന്റി റേഡിയേഷൻ മിസൈലുകൾ, റഷ്യൻ നിർമ്മിത ആർ സെവന്റി സെവൻ മിസൈൽ എന്നിവയും ഘടിപ്പിക്കാം. റഷ്യ ആദ്യമായാണ് മറ്റൊരു രാജ്യത്തിന് ഈ വിമാനം നൽകുവാൻ സന്നദ്ധരാകുന്നത്. സുഖോയ് എസ് യു ഫിഫ്റ്റി സെവന്റെ മുഴുവൻ സോഴ്സ് കോഡും ലഭിച്ചാൽ വിമാനത്തിന്റെ സാങ്കേതിക വിദ്യയിൽ മാറ്റം വരുത്തുവാനും അറ്റകുറ്റപ്പണികൾ സ്വന്തം നിലയ്ക്ക് നടത്തുവാനും ഇന്ത്യക്കാകും. നിലവിൽ യു എസ് ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ആരും പ്രതിരോധ സാങ്കേതിക വിദ്യകളുടെ മുഴുവൻ സോഴ്സ് കോഡും മറ്റാർക്കും കൈമാറാറില്ല. അതുകൊണ്ട് തന്നെ എഫ് തേർട്ടി ഫൈവ് വാങ്ങുന്ന കാര്യത്തിൽ തീരുമാനം നീട്ടുകയാണ് ഇന്ത്യ.